അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, ഋതുരാജ് ഗെയ്ക്വാദ്, ശുഭ്മാൻ ഗിൽ എന്നിവരാണ് റോക്കോ യുഗത്തിന് ശേഷം ട്വന്റി ട്വന്റി ഇന്റർനാഷണലിൽ ഓപ്പൺ ചെയ്യാനുള്ള റേസിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷത്തെ ഇവരുടെ പെർഫോമൻസ് എടുത്താൽ ഏറ്റവും കുറഞ്ഞ സ്ട്രൈക്ക് റേറ്റും ഏറ്റവും മോശം ആവറേജും അടക്കം കൂട്ടത്തിൽ ഏറ്റവും പുറകിൽ പോകുന്നത് ഗില്ലാണ്. പക്ഷേ അയാളെയാണ് ഈ ഫോർമാറ്റിലെ ഭാവി ക്യാപ്റ്റനായി മാനേജ്മെന്റ് കാണുന്നത്. ഇന്നത്തെ ഇന്ത്യയുടെ ബാറ്റിംഗ് കണ്ടവർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഫസ്റ്റ് ബാറ്റിംഗിൽ പവർ പ്ലേ അഡ്വാൻറ്റേജ് അടക്കം കിട്ടിയിട്ടും യാതൊരു ഇന്റന്റുമില്ലാതെ ഇന്നത്തെ ടി20ക്ക് യോജിക്കാത്ത ഔട്ട്ഡേറ്റഡ് അപ്രോച്ചുമായി എങ്ങനെയെങ്കിലും ഒരു അർദ്ധ സെഞ്ചുറി നേടി തന്റെ സ്ഥാനം സേഫാക്കാൻ ശ്രമിക്കുന്ന ഗില്ലിന്റെ ബാറ്റിംഗ്. മറുവശത്ത് ഒരൊറ്റ ഇന്നിങ്സിലെ പരാജയം കൊണ്ട് സഞ്ജുവിന്റെ മുന്നിലെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടുന്നുണ്ട്. അഭിഷേക് ശർമ്മ ഒഴിച്ച് ഇന്ത്യൻ മുൻനിര ബാറ്റ്സ്മാൻമാർ എല്ലാവരും പെർഫോം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടിട്ടും ടീമിലെ സ്ഥാനം നഷ്ടപ്പെടുന്നത് സഞ്ജുവിന് മാത്രമാണ്. ഇന്ന് പകരമിറങ്ങിയ ജിതേഷ് ശർമ്മയും പരാജയപ്പെടുന്നുണ്ട്. ടെസ്റ്റിലും ഏകദിനത്തിലും ഗിൽ ഭാവി വാഗ്ദാനവും മികച്ച താരവുമൊക്കെയാണ്. പക്ഷേ ടി20യിൽ അയാൾ അർഹിക്കാത്ത സ്ഥാനത്താണ് ഇരിക്കുന്നത്. സഞ്ജുവും ജയ്സ്വാളും പുറത്താക്കപ്പെടുമ്പോൾ ഇന്ത്യൻ ടി20 ടീമിന്റെ ബാലൻസ് നശിപ്പിക്കുന്നത് മാനേജ്മെന്റിന്റെ സീമന്തപുത്രനായ ശുഭ്മാൻ ഗില്ലിന്റെ ഇൻക്ലൂഷൻ കൊണ്ട് മാത്രമാണെന്ന് പകൽ പോലെ വ്യക്തമാണ്. പ്രതിഭാ ബാഹുല്യം കൊണ്ട് ഓവർ പവേർഡായ സ്ക്വാഡിന്റെ മികവിൽ ടീം ഇന്ത്യ ജയിച്ചു പോകുമ്പോൾ ഇതൊക്കെ പലരും മറക്കുന്നുവെന്ന് മാത്രം. പ്രകടന മികവിന് മുകളിൽ ഫേവറിറ്റിസത്തിന്റെയും പ്രിവിലേജിന്റെയും ഈറ്റില്ലമായി ഇന്ത്യൻ സെലക്ഷൻ കമ്മിറ്റി എന്നേ മാറിക്കഴിഞ്ഞിരിക്കുന്നു.